ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. അന്തരം കണ്ടു ദശകന്ധരൻ മദനബാണാന്ധനായി അവതരിച്ചിടിനാനവനിയിൽ. ജടയും വൽക്കലവും ധരിച്ചു സന്യാസിയായുടജാങ്കണേ വന്നു നിന്നിതു ദശാസ്യനും. ഭിക്ഷുവേഷത്തെ പൂണ്ട രക്ഷോനാഥനെ കണ്ടു തൽക്ഷണം മായാസീതാദേവിയും വിനീതയായി നത്വാ സംപൂജ്യ ഭക്ത്യാ ഫലമൂലാദികളും ദത്വാ സ്വാഗതവാക്യമുക്ത്വാ പിന്നെയും ചൊന്നാൾ. അത്രൈവ ഫലമൂലാദികളും ഭുജിച്ചുകൊണ്ടിത്തിരി നേരം ഇരുന്നിടുക തപോനിധേ. ഭർത്താവു വരുമിപ്പോൾ ത്വൽപ്രിയമെല്ലാം ചെയ്യും ക്ഷുത്രിടാദിയും തീർത്തു വിശ്രമിച്ചാലും ഭവാൻ. ഇത്തരം മായാദേവി മുഗ്ധാലാപങ്ങൾ കേട്ടു സത്വരം ഭിക്ഷുരൂപി സസ്മിതം ചോദ്യം ചെയ്താർ. കമലവിലോചനേ കമനീയാംഗി നീ ആരമലേ ചൊല്ലിടു നിൻ കമിതാവാരെന്നതും. നിഷ്ഠുര ജാതികളാം രാക്ഷസരാദിയായ ദുഷ്ടജന്തുക്കളുള്ള കാനനഭൂമി തന്നിൽ നീയൊരു നാരീമണി താനേ വാഴുന്നതെന്തൊരായുധ പാണികളുമില്ലല്ലോ സഹായമായി. നിന്നുടെ പരമാർത്ഥമൊക്കവേ പറഞ്ഞാൽ ഞാൻ എന്നുടെ പരമാർത്ഥം പറയുന്നുണ്ടു താനും. മേദിനീ സുതയതു കേട്ടുര ചെയ്തിടിനാൾ. മേദിനി പതിവരനാമനയോധ്യാധിപതി വാട്ടമില്ലാത ദശരഥനാം നൃപാധിപ ജ്യേഷ്ഠനന്ദനനായ രാമനത്ഭുതവീരൻ തന്നെ ധർമ്മപത്നി ജനകാത്മജ ഞാനോ ധന്യനാമനുജനു ലക്ഷ്മണനെന്നു നാമം. ഞങ്ങൾ മൂവരും പിതുരാജ്ഞയാ തപസ്സിനായിങ്ങു വന്നിരിക്കുന്നു ദണ്ഡകവനം തന്നിൽ. പതിനാലാണ്ടു കഴിവോളവും വേണം താനുമതിനു പാർത്തിയിടുന്നു സത്യമെന്നറിഞ്ഞാലും. നിന്തിരുവടിയെ ഞാനറിഞ്ഞീലേതും പുനരെന്തിനായെഴുന്നള്ളി ചൊല്ലണം പരമാർത്ഥം. എങ്കിലോ കേട്ടാലും നീ മംഗലശീലേ ബാലേ പങ്കജവിലോചനെ പഞ്ചബാണാധിവാസേ പൗലസ്ത്യതനയനാം രാക്ഷസരാജാവു ഞാൻ. ത്രൈലോക്യത്തിങ്കലെന്നെ ആരറിയാതെയുള്ളു. നിർമ്മലേ കാമപരിതപ്തനായി ചമഞ്ഞു ഞാൻ. നിന്മൂലമതിന്നു നീ പോരണം മയാസാഗം. ലങ്കയാം രാജ്യം വാനോർ നാട്ടിലും മനോഹരം. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. രാമായണത്തിലെ ഇരുപത്തിയൊന്നാം ദിനയാത്ര നമ്മളിന്ന് ആരംഭിക്കുകയാണ്. രാമായണത്തിലെ അവതാരോദ്ദേശം പൂർത്തിയാക്കാനുള്ളതായിരിക്കുന്ന സംഭവം നടക്കുന്ന ദിവസമാണ് നമ്മുടെ ഇന്നത്തെ. സീതാപഹരണം നടക്കുകയാണ്. ദശാനനൻ അഥവാ രാവണൻ വന്ന് സീതേനെ കട്ടുകൊണ്ടുപോകുന്നതായിട്ടുള്ള പാരായണം നമ്മൾ ശ്രവിച്ചു. ഇതിനു മുന്നേ ശൂർപ്പണഖ അംഗവിച്ഛേദം വന്നുകൊണ്ട് തൻ്റെ സഹോദരന്മാരോട് പോയി ആർത്തലച്ച് കരച്ച് സങ്കടം പറയുകയാണ്. ആ നാദം കേട്ടപ്പോൾ വിഷമിച്ചുകൊണ്ട് ഉടനെ തന്നെ ഖരനും ദൂഷണനും പതിനാല് സൈന്യങ്ങളും കൂടി രാമലക്ഷ്മണന്മാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരികയാണ്. രണ്ട് ബാലകന്മാർ, മനുഷ്യന്മാർ, അത്രേ അവരെ സംബന്ധിച്ചിടത്തോളം രാമലക്ഷ്മണന്മാർക്ക് പ്രാധാന്യം തോന്നിയുള്ളൂ. പക്ഷേ വന്നപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്, ഈ പതിനാലാളും എറ്റ് എ ടൈം ആക്രമിച്ചിട്ടും ഒരൊറ്റ അസ്ത്രം കൊണ്ട് എല്ലാവരുടെ ആയുധങ്ങളെയും ഓരോരോ അസ്ത്രം കൊണ്ട് പതിനാല് പേരെയും മിനിറ്റുകൾക്കുള്ളിൽ എന്ന പോലെ രാമൻ വധിച്ചു കഴിഞ്ഞു. അത് കണ്ടപ്പോൾ ഇവർക്ക് മാത്രമല്ല, ഖരനെ ഖരനെയാണെങ്കിൽ ഒരു അസ്ത്രം കൊണ്ട് വധിച്ചപ്പോൾ ദൂരെ പോയി തെറിച്ചു വീഴുകയാണ് ചെയ്തത്. മറ്റ് രാക്ഷസന്മാരുടെ കൂട്ടത്തിലാണ് പോയി വീണത്. അത് കണ്ടപ്പോൾ ഇത് ഏത് രാക്ഷസനാണ് ഈ സംഭവിച്ചത് എന്നൊക്കെ പറയും, സംസാരിക്കുകയും വിഷമിക്കുകയൊക്കെ ചെയ്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖരനും ദൂഷണനും ആരാണ് എന്നതായിട്ടുള്ള രഹസ്യം. ഖരൻ എന്ന് വെച്ചാൽ അർത്ഥം ഘോരരൂപത്തിൽ യുദ്ധം ചെയ്യാൻ വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലോ. ശൂർപ്പണഖ എന്ന് വെച്ചാൽ അർത്ഥം കാമവികാരത്തിൻ്റെ ആസക്തിയും കൊണ്ട് നമ്മുടെ മുന്നിൽ വരുന്ന സന്ദർഭത്തിൽ ആ കാമവികാരം നടന്ന് കിട്ടുന്നില്ല എന്ന് മനസ്സിലാകുമ്പോൾ അതിനോടുണ്ടാകുന്നതായിരിക്കുന്ന ആ ആഗ്രഹം പൂർത്തീകരിക്കപ്പെടാത്ത ആളുകളോടുണ്ടാകുന്ന ദേഷ്യം, അതാണ് ശരിക്കും കാ ശൂർപ്പണഖ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ അഥവാ ആസക്തികളുമായിട്ട് നമ്മളെ ഒരാൾ സമീപിക്കുമ്പോൾ, ആരെങ്കിലും ഒരാൾ സമീപിക്കുമ്പോൾ അവരതിനെ സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ഘോരഭാവത്തിൽ എതിർക്കാൻ വരുന്ന ആൾക്കാരും ഉണ്ടാവും. പരദൂഷണം പറയാൻ, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവരത് ചെയ്തു ഇവരിത് ചെയ്തു, ഇവരിത്ര മോശ സ്വഭാവക്കാർ, പല കഥകളും പറയാൻ വേണ്ടിക്കൊണ്ട് പല ആളുകളും വരും. അപ്പം ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പ്രതീകമായിട്ടാണ് ഖരനും ദൂഷണനും പറഞ്ഞിരിക്കുന്നത്. ഖരനും ദൂഷണനും ത്രിശിരസ്സും പതിനാലായിരം സൈന്യത്തോടു കൂടിയിട്ടാണ് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുന്നത്. ഖരനും ദൂഷണനും ത്രിശിരസ്സും കൂടി വന്ന സമയത്ത് രാമൻ പറയുകയാണ് ലക്ഷ്മണനോട്, നീ സീതേനെ സംരക്ഷിച്ചുകൊണ്ട് ഗുഹയിലേക്ക് പോയിക്കോളൂ, ഇവരെല്ലാം ഞാൻ വധിച്ചോളാം എന്ന് പറയുകയാണ്. ഏതാനും അരനാഴിക നേരം കൊണ്ട് ശ്രീരാമൻ ഈ പറയുന്നതായിരിക്കുന്ന മുഴുവൻ സൈന്യത്തിനെ വധിച്ചു. അത് കണ്ട് സന്തോഷം കൊണ്ട് സീത രാമനെ കെട്ടിപ്പുണർന്ന് സന്തോഷം പ്രകടിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു രഹസ്യം എന്താണെന്നറിയോ?
എപ്പോഴാണോ ഒരു ജീവാത്മാ പവിത്രതയും ത്യാഗഭാവവും വിവേകവും ഒന്നിച്ച് മുന്നോട്ട് നീങ്ങുന്നത്, ഈ ലോകത്തിൽ പ്രത്യേകിച്ചും ഈ കലിയുഗത്തിൽ തൻ്റെ ജീവിതത്തിൽ മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രയാസമുള്ള കാര്യമാണ്. അപ്പം ആ സമയത്ത് പവിത്രതയുടെയും ത്യാഗത്തിൻ്റെയും ശക്തി കൂട്ടുണ്ടെങ്കിൽ, വിവേകത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമാണ് മൂല്യങ്ങളുടെ ആധാരത്തിൽ ജീവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ മൂല്യങ്ങളുടെ ആധാരത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് എതിർപ്പുകൾ ഇങ്ങനെ പലരും ഉണ്ടാവും. ഈ തെറ്റായ കഥ പ്രചരിപ്പിക്കുന്നവർക്ക് അത് പ്രചരിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അത് പതിനാലായിരം ഒന്നുമല്ല, അതിനേക്കാൾ കൂടുതലും കിട്ടും. മൂന്ന് നാവൊന്നുമല്ല, മൂന്ന് ശിരസല്ല, പല തലയുള്ള പോലെ സംസാരിക്കും. ഇങ്ങനെയുള്ളതായിരിക്കുന്ന സന്ദർഭത്തിനെയാണ് രാമായണത്തിൽ ഇങ്ങനൊരു സീനിലൂടെ നമുക്ക് കാണിച്ചിരുന്നത് തന്നെ. അത് കഴിഞ്ഞ് ആ ആ രാക്ഷസന്മാരൊക്കെ വധിച്ചു കഴിഞ്ഞപ്പോൾ ഉറപ്പായി ആ ഇനി അടുത്തത് രാവണൻ്റെ ആഗമനത്തിന് സമയമായി എന്ന് എല്ലാവർക്കും മനസ്സിലായി. രാമനും ലക്ഷ്മണനും സീതയ്ക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വളരെ വിചിത്രമായിക്കൊണ്ട് വ്യക്തമായൊരു ദൃശ്യം നമുക്ക് കാണാം. സമ്പൂർണ്ണ സീതേനെ അഗ്നിയിൽ സമർപ്പിച്ചുകൊണ്ട് മായാ സീതേനെ ആശ്രമത്തിൽ നിർത്തുന്നതായിട്ട് വാൽമീകി മഹർഷി പറയുന്നുണ്ട്. എന്നുവെച്ചാൽ അർത്ഥം സമ്പൂർണ്ണ സീത എന്ന് വെച്ചാൽ അർത്ഥം പവിത്രത. നൂറ് ശതമാനം പവിത്രമായിരുന്ന ആത്മാവ് അഗ്നിയുടെ സംരക്ഷണത്തിൽ, പരമാത്മാവിൻ്റെ സംരക്ഷണത്തിൽ ജീവാത്മാവ് ഭഗവാന്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് സമ്പൂർണ്ണ പവിത്രമായിരുന്നു. അതേസമയം എപ്പോ മായക്കടിമയാകുന്നു, മായ മായാ സീത എന്ന് വെച്ചാൽ എന്താ അർത്ഥം? കാമക്രോധ ലോഭമോഹ അഹങ്കാരങ്ങളാകുന്ന ദുർവികാരങ്ങൾക്കടിമയായി പോയ സീത, അതാണ് മായാ സീത. അപ്പൊ മായാ സീതേനെയാണ് രാവണൻ കെട്ടുകൊണ്ടുപോകുന്നത്. ആ മായാ സീതയുടെ മുന്നിലേക്കാണ് സ്വർണ്ണമാൻ വരുന്നതും സ്വർണ്ണമാനിനെ കണ്ടപ്പോൾ എനിക്ക് വേണമെന്ന് സീതയ്ക്ക് ആഗ്രഹം തോന്നി. അങ്ങനെയാണ് മായാ സീതേനെ കെട്ടുകൊണ്ടുപോകുന്നതായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, സമ്പൂർണ്ണ സീതേനെ ആർക്കും കട്ടുകൊണ്ടുപോകാൻ പറ്റിയില്ല. അതായത് ജീവാത്മാ, ആ ആത്മാവിൻ്റെ ഉള്ളിൽ പവിത്രത, സ്നേഹം, ശാന്തി, ശക്തി, ജ്ഞാനം, ഈ എല്ലാ ഗുണങ്ങളും തികഞ്ഞ അവസ്ഥയിൽ സമ്പൂർണ്ണ പവിത്രമായിരുന്നപ്പോൾ രാവണൻ അഥവാ ദുർവികാരങ്ങൾക്ക് സ്വന്താക്കാൻ പറ്റില്ല. ഇവിടെയാണ് നമ്മൾ രാവണൻ ആരാണ് എന്ന രഹസ്യം കൂടെ മനസ്സിലാക്കേണ്ടത്. രാവണൻ എന്ന് പറയുന്നത് കൈകസിക്കും വൈശ്രവസിൻ്റെയും മക്കളായി പിറന്നതായിരിക്കുന്ന മൂന്ന് പേരാണ് രാവണനും കുംഭകർണനും വിഭീഷണനും. രാവണൻ കുട്ടിക്കാലത്ത് തന്നെ പത്ത് തലയുള്ളവൻ, ദശാനനൻ എന്നാണ് പേര് പറയുന്നത്. ഇത് രാവണനെക്കുറിച്ച് കൂടുതൽ പരാമർശിക്കുന്നത് രാമായണത്തിനേക്കാൾ കൂടുതൽ പരാമർശം വരുന്നത് ശിവപുരാണത്തിലാണ്. ശിവപുരാണത്തിൽ ഭക്തിയുടെ ആരംഭ കാലഘട്ടത്തിൽ രാവണന്റെ ജന്മത്തെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആ സന്ദർഭത്തിൽ രാവണൻ എന്ന് പറയുന്നത് പത്ത് തലയുള്ള കുട്ടി, ഈശ്വരനെ സ്വന്തമാക്കാൻ വേണ്ടി തപസ് ചെയ്യുകയും തപസ് ചെയ്ത ശേഷം ശിവൻ പ്രത്യക്ഷമാകാതെ വന്നപ്പോൾ തൻ്റെ ഓരോ തലയായിട്ട് മുറിച്ചിട്ടുകൊണ്ട് എൻ്റെ കാമം, എൻ്റെ ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം ഇങ്ങനെ ഓരോ തല മുറിച്ച് അഗ്നിയിൽ ഹോമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാവണൻ എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ തലയും മുറിച്ചിട്ട്, അതായത് ദുർവികാരങ്ങളെല്ലാം സമർപ്പിച്ച ശേഷം ഇനി ഞാൻ എൻ്റെ പ്രാണൻ അങ്ങ് വന്നില്ലെങ്കിൽ ത്യജിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തല മുറിക്കാൻ പോകുമ്പോൾ അവിടെ ശിവൻ പ്രത്യക്ഷമായി എന്നും, എന്നിട്ട് നിനക്ക് എന്താണ് വേണ്ടത് ഭക്ത എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അങ്ങയുടെ ഭക്തി മാത്രം മതിയെന്ന് പറയുകയാണ്. അപ്പം ആ സമയത്ത് പറയുകയാണ്, ഇങ്ങനെ ഒരു ഭക്തൻ ഈ ഭൂമിയിൽ സർവശ്രേഷ്ഠനായ ഭക്തൻ നീയാണ്. അടുത്ത നിമിഷം അഹങ്കാരം ഉണർന്നു, ഓ ഞാനാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഭക്തൻ എന്ന്. അതായത് രാവണൻ എന്നുള്ളത് കൊണ്ട് പ്രതീകമായിട്ട് കാണിക്കുന്നത് പഞ്ചവികാരങ്ങളെയാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഇങ്ങനെയുള്ള പഞ്ചവികാരങ്ങളെയാണ് രാവണൻ എന്നതുകൊണ്ട് കാണിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സ്ത്രീകളുടെ ഉള്ളിലുമുണ്ട് പഞ്ചവികാരങ്ങൾ, എല്ലാ പുരുഷന്മാരുടെ ഉള്ളിലുമുണ്ട് പഞ്ചവികാരങ്ങൾ. സ്ത്രീ പുരുഷന്മാരിൽ മാത്രമല്ല, ഇന്നത്തെ ലോകത്ത് പക്ഷി മൃഗാദികളിലും നമുക്ക് കാണാം ഈ കാമക്രോധ ലോഭമോഹ അഹങ്കാരാദി ദുർവികാരങ്ങൾ. അപ്പോൾ വികാരങ്ങൾക്കടിമയായിരിക്കുന്ന ഓരോ മനുഷ്യനും ഈ പഞ്ചവികാരങ്ങൾക്കടിമയാണെങ്കിൽ രാവണൻ്റെ അടിമയാണ്. അതുകൊണ്ട് രാവണൻ എന്ന് പറയുന്നത് ദുർവികാരങ്ങളുടെ പ്രതീകമാണ്, ഒരു വ്യക്തി രൂപം കൊടുത്തതാണ്. അതുകൊണ്ടാണ് സ്ത്രീയുടെ ഉള്ളിലുണ്ട് അഞ്ച് വികാരം, പുരുഷൻ്റെ ഉള്ളിലുണ്ട് അഞ്ച് വികാരം, പത്ത് തല രാവണന് കാണിക്കുന്നതിൻ്റെ കാരണം അതാണ് രാവണൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് രാവണൻ എന്ന പേര് തന്നെ കിട്ടുന്നത് ദശാനന് എന്ന പേരിൽ നിന്ന് രാവണൻ എന്ന പേര് കിട്ടുന്നത് കൂടി അഹങ്കാരത്തിൻ്റെ പ്രതീകമായിട്ടാണ്. അതായത് ഏറ്റവും വലിയ ഭക്തനായ ഞാനെങ്കിൽ ഭഗവാൻ എൻ്റെ കൂടെയാണ് വസിക്കേണ്ടത് എന്നൊരു വിചാരം വരെ കൈലാസം പൊക്കിക്കൊണ്ടുപോകാൻ നോക്കിയപ്പോൾ ശിവൻ കാലുകൊണ്ടൊന്ന് താഴ്ത്തി കൊടുത്തു എന്നും അങ്ങനെ മൂന്ന് ലോകങ്ങളിലും രോദനം കേൾപ്പിച്ചുകൊണ്ട് കരഞ്ഞുവെന്നും അങ്ങനെ മൂന്ന് ലോകങ്ങളിൽ രോദനം കേൾപ്പിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് രാവണൻ എന്ന പേര് വന്നതെന്നും പറയുന്നു. അപ്പോൾ അഹങ്കാരത്തിൽ നിന്ന് ജനിച്ച പേരാണ് രാവണൻ. രാവണൻ്റെ ലങ്കയിൽ പറയുന്നത് വായുദേവൻ വിശറി വീശിയിരുന്നു, അഗ്നിദേവൻ ആഹാരം പാചകം ചെയ്തിരുന്നു, വരുണൻ ജലം വർഷിച്ചിരുന്നു, സുകുമാര കലകൾക്കും അയോധന കലകൾക്കും വളരെ പ്രാധാന്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ രാമായണത്തിൽ പറയുന്നുണ്ട്. നമ്മൾ ഈ ലോകത്തിനൊന്ന് ചിന്തിച്ചു നോക്കി നോക്കിയേ, ഇവിടെ നിങ്ങളുടെ വീട്ടിൽ പൈപ്പ് തുറന്നാൽ നമുക്ക് വരുണൻ ജലം വർഷിക്കുകയായി, ഒരു ലൈറ്റർ ഒന്ന് കത്തിച്ചു കഴിഞ്ഞാൽ അഗ്നി നമുക്ക് വേണ്ടി ആഹാരം പാചകം ചെയ്യുകയായി, അതുപോലെ തന്നെ ഒരു ഫാൻ സ്വിച്ച് ഓൺ ചെയ്താൽ ഫാൻ തെരിയായി നമുക്ക് വേണ്ടി വായുദേവൻ വിശറി വീശുകയായി. അപ്പോൾ ഈ കലിയുഗത്തിൻ്റെ വേറൊരു രൂപമാണ് കാണിക്കുന്നത്. ഇവിടെ സുകുമാര കലകൾക്കും പ്രാധാന്യമുണ്ട്, സംഗീതത്തിനും നൃത്തത്തിനും അല്ലെങ്കിൽ നാടകത്തിനും എല്ലാത്തിനും പ്രാധാന്യം കൂടിക്കൊണ്ടിരിക്കുന്ന ലോകമാണ്. ഈവൻ പ്രസംഗകല, എല്ലാ കലകൾക്കും ഇവിടെ പ്രാധാന്യമുണ്ട്. അയോധന കലകൾക്കുണ്ട്, ഗുസ്തി, കളരി, എല്ലാത്തിനും ഇന്ന് ലോകോത്തര തലത്തിൽ മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഗ്ലോബൽ ലെവലിൽ കോമ്പറ്റീഷൻസ് നടക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഈ ലോകത്ത് ധർമ്മമില്ല, നീതിയില്ല, സത്യമില്ല, മൂല്യമില്ല. ഇത് തന്നെയാണ് രാവണൻ്റെ ലങ്കയെക്കുറിച്ച് വർണ്ണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വിഭീഷണൻ രാവണൻ്റെ ലങ്കയിൽ താമസിക്കുന്ന സമയത്ത് പറയുന്നത്, മുപ്പത്തിരണ്ട് പല്ലുകൾക്കിടയിൽ വസിക്കുന്നതായിരിക്കുന്ന നാവിനെ പോലെയാണ് ഈ രാവണൻ്റെ ലങ്കയിൽ ഞാൻ വസിക്കുന്നത് ഭഗവാനെ എന്ന് രാമൻ്റെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞത് പറയുന്നത്. അപ്പം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, രാവണൻ എന്ന് പറയുമ്പോൾ ശരിക്കും എന്താണ്? ദുർവികാരങ്ങൾ, കാമക്രോധ ലോഭമോഹ അഹങ്കാരാദി ദുർവികാരങ്ങളെ പ്രതീകമായിട്ടാണ് രാവണനെ കാണിക്കുന്നത്. അപ്പോൾ സീതയെ രാവണൻ കൊണ്ടുപോയി എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ജീവാത്മാവ്. ഇവിടെ സീത എന്നുള്ളത് വാസ്തവത്തിൽ ജീവാത്മാവിൻ്റെ പ്രതീകമാണ്. ഓരോ ജീവാത്മാക്കളും സീതകളാണ്. അപ്പോൾ ഓരോ ജീവാത്മാവിനെയും കൊണ്ടുപോകുന്ന രാവണൻ, അതായത് ദുർവികാരങ്ങൾക്ക് അടിമയാകുമ്പോൾ രാവണൻ്റെ അടിമയായി. അതുകൊണ്ടാണ് രാവണൻ്റെ അനിയൻ കുംഭകർണൻ. കുംഭകർണൻ എന്താ സ്പെഷ്യാലിറ്റി? ഉണ്ണണം, ഉറങ്ങണം, അതിലപ്പുറത്ത് യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഈ ലോകത്തെ മനുഷ്യന്മാരെ നിങ്ങൾ നന്നായിട്ടൊന്ന് ചിന്തിച്ചു നോക്കി നോക്കിയേ, മനുഷ്യന്മാർക്കൊന്നും ഒന്നിനും നേരമില്ല. ഓട്ടം തന്നെ ഓട്ടാണ്. എവിടേക്കാണ് ഈ ഓട്ടം? ഉണ്ണണം, ഉറങ്ങണം, അതിലപ്പുറം എന്താ വേണ്ടത്? രാവിലെ മുതൽ രാത്രി വരെ അധ്വാനിക്കുകയാണ്. എന്തിനാണ്? പൈസ ഉണ്ടാക്കണം. എന്നിട്ട് എന്ത് വേണം? സ്വസ്ഥമായിട്ട് ഉണ്ണണം, സ്വസ്ഥമായിട്ട് ഉറങ്ങണം. അങ്ങനെ ജീവിതത്തിൽ ഊണിനും ഉറക്കത്തിനും അല്ലാതെ മറ്റൊന്നിനും പ്രാധാന്യമില്ലാതെ ജീവിക്കുന്ന മനുഷ്യന്മാർ, അവരെയാണെന്ത് പറയുന്നത്? കുംഭകർണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി അവരുടെ ഒരു അനിയനുണ്ട്, വിഭീഷണൻ, ഭക്തനായ ഒരു അനിയൻ. ജീവാത്മാവ് പരമാത്മാവിനെ വന്ന് അഭയം പ്രാപിച്ചതായിരിക്കുന്ന വിഭീഷണൻ. ഇങ്ങനെയാണ് മൂന്ന് മക്കളായിട്ട് വൈശ്രവസിനും അതുപോലെ തന്നെ കൈകസിക്കും കൂടി മൂന്ന് മക്കൾ ജനിച്ചതായിട്ട് പറയുന്നത്.
സിസ്റ്ററെ, വൈശ്രവസ് എന്ന ബ്രാഹ്മണനും കൈകസി എന്ന രാക്ഷസിക്കും പിറന്ന പുത്രന്മാരാണല്ലോ രാവണൻ, കുംഭകർണൻ, വിഭീഷണൻ എന്നിവർ. ഇവിടെ സിസ്റ്ററെ, എങ്ങനെയാണ് ഒരു ബ്രാഹ്മണൻ ഒരു രാക്ഷസിയെ വിവാഹം കഴിക്കുക?
അതൊരു നല്ല ചോദ്യം തന്നെയാണ്. വാസ്തവത്തിൽ ഇവിടെ നമ്മൾ പറഞ്ഞു രാവണനും കുംഭകർണനും വിഭീഷണനും പ്രതീകമായിട്ടാണ് പറയുന്നത്. ഇപ്പം ബ്രാഹ്മണൻ രാക്ഷസിയെ വിവാഹം കഴിക്കുക എന്ന് വെച്ചാൽ അർത്ഥം, ഇവിടെ രാക്ഷസി എന്നതുകൊണ്ടൊരു സ്ത്രീനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ രാമായണത്തിലെ പല കടന്നു പോകുന്ന ഘട്ടങ്ങൾ കണ്ടിരുന്നല്ലോ. രാക്ഷസി എന്നതുകൊണ്ട് രാക്ഷസീയതയെ എന്നാണ് അർത്ഥം. ഇപ്പം ജീവാത്മാക്കൾ ഈ സൃഷ്ടിയിൽ ജീവിക്കുന്ന ആരംഭ കാലഘട്ടം നമ്മൾ പലതവണ പറഞ്ഞിരുന്നല്ലോ. സത്യത്രേതാ ദ്വാപര കലിയുഗങ്ങളിൽ സത്യത്രേതായുഗങ്ങളിൽ ആത്മാവിൻ്റെ ക്വാളിറ്റി വളരെ ഉയർന്നതായിരുന്നു. സാത്വികത ആത്മാവിലുണ്ടായിരുന്നു. ബ്രാഹ്മണൻ എന്നതുകൊണ്ട് സാത്വികൻ എന്നാണ് അർത്ഥം. അപ്പം അതുകൊണ്ട് അങ്ങനെ സാത്വികമായിരുന്ന ജീവാത്മാവ് ദുർവികാരങ്ങളുടെ അടിമയായി തീരുമ്പോൾ അവിടെയാണ് രാവണൻ മകനായി ജനിക്കുന്നത്. മകനായി ജനിക്കുക എന്ന് വെച്ചാൽ അർത്ഥം തൻ്റെ കർമ്മത്തിലും വാക്കിലും ദൃഷ്ടിയിലും സൃഷ്ടിയിലും എല്ലാം തന്നെ രാവണൻ കടന്നുകൂടുക എന്നർത്ഥം.
ഇതിനെയാണ് രാക്ഷസീയതയെ ഒരു ജീവാത്മ പ്രാപിക്കുമ്പോൾ. മറ്റൊരു ഭാഷയിൽ പറഞ്ഞ് ഈ ആസുരീകത എന്ന് പറയുമ്പോൾ, അവഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ ഇരുത്തി ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ശരിക്ക് അസുരീകതയ്ക്ക് അല്ലെങ്കിൽ ദുർഗുണത്തിനൊരു സോഴ്സ് ഇല്ലല്ലോ, അവഗുണത്തിനൊരു സോഴ്സ് ഇല്ല. ഗുണത്തിനൊരു സോഴ്സ് ഉണ്ട്, പരമാത്മാവ്. അവഗുണത്തിനൊരു സോഴ്സ് ഉണ്ടോ? ഇല്ല. ഇരുട്ടിന് സോഴ്സ് ഇല്ല, വെളിച്ചത്തിന് സോഴ്സ് ഉണ്ട്. അതേപോലെ തന്നെ ജീവാത്മാവിനുള്ളിൽ ഗുണം കുറയുമ്പോൾ അതാണ് അവഗുണമായിട്ട് മാറ്റപ്പെടുന്നത്. എവിടെയാണോ ആത്മാവിനുള്ള ശാന്തി കുറയുന്നത് അവിടെ ക്രോധം വരും. നമ്മൾ പറഞ്ഞു രാവണൻ എന്ന് വെച്ചാൽ കാമം, ക്രോധം, ലോഭം, മോഹ, അഹങ്കാരം, ഇതിനെയാണ് രാവണൻ എന്ന് പറയുന്നത് എന്ന്. അപ്പോൾ എവിടെ ശാന്തി ഇല്ലാതാകുന്നു അവിടെ ക്രോധം വരും. എവിടെയാണോ സ്നേഹം ഇല്ലാതാവുന്നു അവിടെ മോഹം വരും. എവിടെയാണോ അഹങ്കാരം വരുന്നത് അവിടെ അറിവില്ലാതായി മാറും. അഥവാ ജ്ഞാനത്തിൻ്റെ അഭാവമാണ് അഹങ്കാരം, ആനന്ദത്തിൻ്റെ അഭാവത്തിനെയാണ് ലോഭം എന്ന് പറയുന്നത്, സ്നേഹത്തിൻ്റെ അഭാവമാണ് മോഹം. അങ്ങനെ എല്ലാ ഗുണങ്ങളും ഇല്ലായ്മേനെയാണെന്ന് പറയുന്നത് അവഗുണം. അപ്പോൾ ശരിക്കും വരിച്ച പോലെയായില്ലേ? അതായത് ദി ശ്രേഷ്ഠമായിരുന്ന ആത്മാവിൻ്റെ ഉള്ളിൽ ഗുണങ്ങൾ കുറഞ്ഞ് അവഗുണങ്ങൾക്ക് പ്രാധാന്യം വരുമ്പോൾ, അവഗുണങ്ങൾ ജീവിതത്തെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ ബ്രാഹ്മണൻ രാക്ഷസിയെ വരിച്ചു. അതോടുകൂടി ജനിക്കുന്ന മക്കളൊക്കെ എങ്ങനെയായി മാറി? രാവണന്മാരും കുംഭകർണന്മാരും. ആ ഇന്നത്തെ ലോകത്തിൽ ഗുണമുള്ള ജീവാത്മാക്കളെ നമുക്ക് കാണാം, എന്നാലും പക്കാ രാവണന്മാരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഒരു മനുഷ്യൻ്റെ ജീവന് യാതൊരു വിലയില്ലാതെ എങ്ങനെ വേണമെങ്കിലും കൊന്നൊടുക്കാൻ തയ്യാറാവുന്നവർ, മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഏത് സ്റ്റെപ്പും ചെയ്യുന്നവർ എല്ലാം നമുക്ക് കാണുന്നില്ലേ? അപ്പം അതുകൊണ്ട് ഈ ലോകത്ത് ദുർവികാരങ്ങൾക്കടിമയായി ഒരു മനുഷ്യൻ ജീവിക്കുമ്പോൾ അവൻ ആരായി മാറി? രാവണനും കുംഭകർണനൊക്കെയായി മാറി. ഇങ്ങനെയാണ് കൈകസിക്കും വൈശ്രവസിനും കൂടിക്കൊണ്ട് മൂന്ന് മക്കളുണ്ടായി എന്ന് പറയുന്നത്. മനസ്സിലായോ ഭായി?
ആ, മനസ്സിലായി സിസ്റ്റർ.
സിസ്റ്ററെ, രാവണനും കുംഭകർണനും നെഗറ്റീവ് ക്യാരക്ടറല്ലേ? ഇവരെ ഇടയിൽ നല്ല കഥാപാത്രമായ വിഭീഷണൻ എങ്ങനെ വന്നു?
ശരിക്കും പറഞ്ഞാൽ വിഭീഷണൻ എന്ന് പറയുന്നത് സാത്വികരായിരിക്കുന്ന ജീവാത്മാക്കളുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് രണ്ട് രാക്ഷസന്മാരുടെ ഇടയിൽ ഒരു സദ്ഗുണനായിട്ടുള്ള മനുഷ്യൻ. ലോകത്തിൻ്റെ റേഷ്യോ നോക്കി നോക്കിയേ, രണ്ട് ശതമാനം, അതായത് മൂന്നിൽ രണ്ട് ശതമാനം തിന്മയുള്ള മനുഷ്യന്മാരാണെങ്കിൽ ഒരു ശതമാനം നന്മയുള്ള മനുഷ്യന്മാർ ഇന്നുണ്ട് ലോകത്ത്. ദുർവികാരങ്ങൾ ലോകത്ത് എല്ലാവരുള്ളിലും ഉണ്ട്, ആരും അതിൽ നിന്ന് വ്യത്യസ്തരല്ല. അതുകൊണ്ടാണ് വിഭീഷണനും രാവണൻ്റെയും കുംഭകർണൻ്റെയും അനിയനായി തന്നെ കാണിക്കുന്നത്. ലോകത്തെ എല്ലാ മനുഷ്യന്മാരുള്ളിലും രാവണനും കുംഭകർണനും വിഭീഷണനും ഒക്കെ ഉണ്ട്. പക്ഷേ ചിലരുടെ ഉള്ളിൽ താമസികത ഒരുപാടായിരിക്കും. എന്നുവെച്ചാൽ അർത്ഥം അവനവന് ഇഷ്ടമുള്ള ആഹാരം കഴിക്കുക, ഇഷ്ടമുള്ള പോലെ ഉറങ്ങുക, ഉണ്ണുക, നടക്കുക എന്നല്ലാതെ വേറെ ഒന്നിനും പ്രാധാന്യമില്ലാത്തവർ. പക്ഷെ ഒരു ശതമാനം ഒരു ഒരു ശതമാനം ജനങ്ങൾ അപ്പോഴും, ഒരു ശതമാനം വെച്ചാൽ മൂന്നിൽ ഒരു ശതമാനം ആളുകൾ അപ്പോഴും ഈ ലോകത്ത് നന്മ വരണം എന്ന് ലോകത്തിന് വേണ്ടി മറ്റുള്ളവരെ സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഞാൻ മാത്രം സുഖിച്ചു ജീവിച്ചാൽ പോരാ മറ്റുള്ളവർക്കും ഈ ലോകത്തെ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഈ ലോകത്തെ സയൻസിൻ്റെ സഹാ സാധനങ്ങൾ കണ്ടുപിടിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ ലോകമംഗളാർത്ഥം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവരുടെ എല്ലാവരുടെയും കൂടെ പ്രതീകമാണ് ശരിക്കും വിഭീഷണൻ. അതിൽ എല്ലാവരും വിഭീഷണന്മാരാവില്ല, എന്നാലും രാവണൻ്റെ അനിയന്മാരിടയിലും മംഗളുള്ള മനുഷ്യന്മാർ എന്നർത്ഥം. ഇനി അടുത്ത സ്റ്റേജ് എന്താ കാണേണ്ടത് വിഭീഷണൻ്റെ? എപ്പോഴാണോ രാമൻ വരുന്നത്, വിഭീഷണൻ രാമൻ വന്ന വാർത്ത കേട്ടപ്പോൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട് അങ്ങ് സമർപ്പണായി. ഇത്രകാലം ഞാൻ രാവണൻ്റെ സഭയിൽ കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്നു രാവണൻ്റെ ലോകത്ത്, അങ്ങ് എത്തിയല്ലോ, ഇനി ഞാൻ അങ്ങയുടെ കൂടെ ജീവിക്കട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ നല്ലൊരു കാര്യത്തിന് വേണ്ടി സ്വയം പരമാത്മ ഈ ഭൂമിയിൽ അവതരിക്കുന്ന സന്ദർഭത്തിൽ ഈശ്വരൻ്റെ കൂടെ ലോകത്തിലെല്ലാവരുടെയും ജീവിതത്തെ നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിക്കൊണ്ട് ധർമ്മം സത്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ധർമ്മത്തിൻ്റെ കൂടെ ജീവിക്കാനും ധർമ്മത്തെ സംരക്ഷിക്കാനും വേണ്ടിക്കൊണ്ട് അത് എൻ്റെ കൂടെ ഉത്തരവാദിത്വമാണ്. കാരണം സ്വയം പരമാത്മ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ അച്ഛൻ തന്നെയാണ്. മനുഷ്യ സൃഷ്ടിയിലെല്ലാ ജീവാത്മാക്കൾക്കും സസ്യലതാദികൾക്കും പക്ഷിമൃഗാദികൾക്കും കൂടി അച്ഛൻ ആര് തന്നെയാണ്? രചയിതാവ് ആരാണ്? ഭഗവാൻ തന്നെയല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ സൃഷ്ടിയിൽ എല്ലാവരുടെയും തന്നെ അച്ഛനായിരിക്കുന്ന ഭഗവാൻ ഈ ഭൂമിയിൽ വരുമ്പോൾ ആ അച്ഛനാണ് ഈശ്വരൻ എന്ന സത്യം മനസ്സിലാക്കുമ്പോൾ ഈ സൃഷ്ടിയിൽ എല്ലാവർക്കും സുഖമുണ്ടെങ്കിൽ എനിക്കും സുഖമുള്ളൂ എന്ന സത്യത്തെ തിരിച്ചറിയുന്ന നിമിഷം ഈശ്വരൻ്റെ കൂടെ ലോക നന്മയ്ക്ക് വേണ്ടി സേവനം ചെയ്യാൻ തയ്യാറാവുന്ന ജീവാത്മാക്കൾ അത് വളരെ കുറച്ചേ ഉള്ളൂ. മുഴുവൻ രാവണൻ്റെ ലങ്കയിൽ നിന്ന് ഒരു വിഭീഷണനാണ് ഈശ്വരൻ്റെ കൂടെ സേവനം ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരാൾ രാവണൻ്റെ ലങ്കയിൽ നിന്ന്. മീൻസ് അത്രയും തിന്മ നിറഞ്ഞതായിരിക്കുന്ന ലോകത്ത് നിന്നും എവിടെ നിന്നൊക്കെ ഓരോരോ മനുഷ്യന്മാർ ഈശ്വരൻ്റെ കൂടെ സേവനം ചെയ്യാൻ ലോക നന്മയ്ക്ക് വേണ്ടി ചെയ്തേ പറ്റൂ. ഈ ഭൂമി ഇങ്ങനെ പോയാൽ എല്ലാവരും എവിടേക്കാണ് യാത്ര ചെയ്യുന്നത്? അതുകൊണ്ട് നമുക്കിങ്ങനെ പോരാ, മൂല്യങ്ങളെ കൊണ്ടുവന്നേ പറ്റൂ, ജീവിതത്തെ ശ്രേഷ്ഠമാക്കിയേ പറ്റൂ, മനുഷ്യന്മാരെ നല്ല വഴിയിലേക്ക് നയിച്ചേ പറ്റൂ എന്ന വിചാരത്തോടു കൂടി പൂർണ്ണ സമർപ്പണത്തോടെ സേവ ചെയ്യുന്ന ആത്മാക്കൾ അവരുടെ പ്രതീകമാണ് വാസ്തവത്തിൽ വിഭീഷണനെ കാണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ലോകത്തിലൊരിക്കലും നന്മ അവസാനിക്കില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ആത്മാവിൻ്റെ പരിചയം കേട്ടപ്പോൾ പറഞ്ഞിരുന്നല്ലോ, ആത്മാവിനുള്ളിൽ ഏഴ് ഗുണങ്ങളുണ്ട്: ജ്ഞാനം, സ്നേഹം, ശാന്തി, ശക്തി, പവിത്രത, കരുണ, ആനന്ദം. ഈ ഏഴ് ഗുണങ്ങൾ ഒരിക്കലും ഇല്ലാതാവുന്നില്ല. അതിൻ്റെ ശതമാനം കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് ഒരു ശതമാനത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ രണ്ട് ശതമാനത്തിൽ എത്തും, അത്രയേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് എപ്പോഴാണോ നന്മ കുറച്ച് മികച്ചു നിൽക്കുന്ന ആത്മാക്കൾ, അഥവാ നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളുകൾ, അവർ തീർച്ചയായിട്ടും ഈശ്വരൻ്റെ കൂടെ ഈ ശ്രേ ലോകത്തെ ശ്രേഷ്ഠമാക്കാൻ വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങുമ്പോൾ ആ ആത്മാക്കളുടെയൊക്കെ പ്രതീകമായിട്ടാണ് കാണിക്കുന്നത് രാവണൻ്റെയും കുംഭകർണൻ്റെയും അനിയനായിക്കൊണ്ട് വിഭീഷണനെ കാണിക്കുന്നത്. മീൻസ് അവരിൽ തിന്മ കുറവാണ്, അനിയനാണ്, മറ്റൊരു തിന്മ കൂടുതലാണ്. അതുകൊണ്ടാണ് വിഭീഷണൻ അനിയനായി കാണിച്ചത്. മനസ്സിലായോ ബൈ?
ഓ, മനസ്സിലായി സിസ്റ്ററെ.
ഓം ശാന്തി.